സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പുകൾ പുതുക്കി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് മൂന്ന് ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകി. കാസർകോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏഴ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നത്. പാലക്കാട് സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. കുട്ടികൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കനത്ത മഴയിൽ സംസ്ഥാനത്ത് മിക്കയിടങ്ങളിലും മഴക്കെടുതി രൂക്ഷം. കോട്ടയത്ത് താറാവ് കർഷകൻ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. പാലക്കാട് സ്കൂൾ ബസ് തോട്ടിലേക്ക് മറിഞ്ഞും അപകടമുണ്ടായി. മധ്യകേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് മഴ കനത്ത നാശം വിതച്ചിരിക്കുന്നത്. മഴയിൽ കണ്ണൂരും കോഴിക്കോടും പുഴകളിൽ ജലനിരപ്പുയരുകയാണ്. കനത്ത കാറ്റിൽ കോഴിക്കോട് താമരശ്ശേരി മേഖലയിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. കണ്ണൂരിൽ മണിക്കടവ്, വട്യാന്തോട് പുഴകളിലാണ് ജലനിരപ്പ് ഉയരുന്നത്. കോഴിക്കോട് പലയിടത്തും അതിശക്തമായ കാറ്റിൽ മരങ്ങളും വൈദ്യുതി ലൈനുകളും പൊട്ടിവീണു. മഴ കനക്കുന്നതിനാൽ കാപ്പാട് ബ്ലൂ ഫ്ളാഗ് ബീച്ചിൽ സന്ദർശകർക്ക് നിയന്ത്രണമേർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്ടിൽ ഇരുപത് ക്യാമ്പുകളിലായി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. വ്യാപക കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്.